ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. മൂന്നാർ ഫാമിലിയൊക്കെ ടൂർ പോകുമ്പോൾ കുറഞ്ഞ ചിലവിൽ താമസിക്കാൻ പറ്റിയ, ഫാമിലിക്ക് സേഫായി താമസിക്കാൻ പറ്റിയ 5 ബെഡ്റൂമോട് കൂടിയുള്ള, അതും ബാത്ത് അറ്റാച്ച് ആയിട്ടുള്ള ഒരു അടിപൊളി വില്ലയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഈ 5 ബെഡ്റൂമും അത്യാവശ്യം നല്ല സ്പേസും അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ ടോയ്ലറ്റും ഇതൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഭക്ഷണമൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് എല്ലാ സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു കിച്ചണും ഈ വില്ലക്കകത്തുണ്ട്. ഗ്യാസും പാത്രങ്ങളും ഒക്കെ ഈ കിച്ചൻ്റെ അകത്തുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ നിങ്ങൾക്ക് വൈകുന്നേരം ഇതിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്. മൗണ്ടൻ വ്യൂവും കോടമഞ്ഞ് അതൊക്കെ എല്ലാം നല്ല അടിപൊളി വ്യൂ ആണ്. അതുപോലെ നിങ്ങൾക്ക് ക്യാമ്പ് ഫയറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ തന്നെ ക്യാമ്പ് ഫയർ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വില്ല വരുന്നത് മൂന്നാറിൻ്റെ ഹൃദയഭാഗമായ ആനച്ചാലിനോട് ചേർത്ത് ചെങ്കളം ഡാമിൻ്റെ അടുത്തായിട്ടാണ് ഈ വില്ല വരുന്നത്. അപ്പോൾ ഇതിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.